ഹരി ഓം. ദശകം മുപ്പത്തിമൂന്ന് ശ്ലോകം ആറ്. കൃത്യാം ച താമസിധരാം ഭുവനം ദഹന്തീം അഗ്രേഭിവീക്ഷ്യ നൃപതിർന പദാചകമ്പേ ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയൻ മുനിമന്വധാവീത്. പദച്ഛേദം നോക്കാം. കൃത്യാം ച താം അസിധരാം ഭുവനം ദഹന്തീം അഗ്രേ അഭിവീക്ഷ്യ നൃപതിഃ ന പദാത് ചകമ്പേ. കൃത്യാം ച താമസിധരാം ഭുവനം ദഹന്തീം അഗ്രേഭിവീക്ഷ്യ നൃപതിർന പദാച്ചകമ്പേ. പദാത് ചകമ്പേ ആണ് പദാച്ചകമ്പേ എന്ന് വരുന്നത്. പദാത് ത മാറും, ച ഇരട്ടിക്കും. പദാച്ചകമ്പേ. ത്വത് ഭക്ത ബാധം അഭിവീക്ഷ്യ സുദർശനം തേ. ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയൻ മുനിം അന്വധാവീത്. കൃത്യാനലം ശലഭയൻ മുനിമന്വധാവീത്. കൃത്യാം ച താമസിധരാം ഭുവനം ദഹന്തീം അഗ്രേഭിവീക്ഷ്യ നൃപതിർന പദാചകമ്പേ ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയൻ മുനിമന്വധാവീത്. ദശകം മുപ്പത്തിമൂന്ന് ശ്ലോകം ആറിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ആ ദുർവാസാവ് മഹർഷി ആ ക്രോധം അടങ്ങാനാവാതെ വീണ്ടും വീണ്ടും ആ ദേഷ്യം ഇങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ട് ആ ജട പറിച്ചെടുത്ത് ഒരു കൃത്തിയെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ടോ താം കൃത്യാം ച അസിധരാം ഭുവനം ദഹന്തീം അഗ്രേ അഭിവീക്ഷ്യ. താം കൃത്യാം ച ആ കൃത്തിയാകട്ടെ അസിധരാം കയ്യിൽ വാളുമായിട്ട് ഭുവനം ദഹന്തീം ലോകത്തെ ആ മുഴുവൻ ഭസ്മമാക്കുമാറ് അഗ്രേ അഭിവീക്ഷ്യ തൻ്റെ മുന്നിൽ കണ്ടിട്ട് പോലും, ആരുടെ മുന്നിൽ? ആ അംബരീഷ രാജാവിൻ്റെ മുമ്പിൽ കണ്ടിട്ട് പോലും ഇങ്ങനെ ഒരു ഭയാനകമായിട്ടുള്ള ഒരു കൃത്തിയെ, കൃത്യ എന്ന് പറയുന്നത് തീയാണ്, അഗ്നിയാണെന്ന് പറഞ്ഞല്ലോ, അതോ കയ്യിൽ വാളുമുണ്ട്, അതിപ്പോൾ ലോകത്തെ മുഴുവൻ ഭസ്മമാക്കും എന്നുള്ള രീതിയിൽ ഇങ്ങനെ കത്തി ജ്വലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാധനത്തിനെ നം ആ ഭഗ അംബരീഷന്റെ മുമ്പിൽ കണ്ടിട്ട് പോലും നൃപതിഹി പദാത് ന ചകമ്പേ, ആ നൃപതിഹി രാജാവ് തൻ്റെ സ്ഥാനത്ത് നിന്ന് ഒന്ന് ഇളകിയതേയില്ല. തേ സുദർശനം ത്വദ്ഭക്തബാധം അഭിവീക്ഷ്യ, തേ സുദർശനം അങ്ങയുടെ സുദർശനം അങ്ങയുടെ ഭക്തന് ചേരുന്ന ആ ബാധയെ മുന്നിൽ കണ്ടിട്ട്, അതാണ് തേ സുദർശനം ത്വത് ഭക്തബാധം അഭിവീക്ഷ്യ, അങ്ങയുടെ സുദർശനം അങ്ങയുടെ ഭക്തന് വന്നു ചേരുന്ന ബാധയെ കണ്ടിട്ട് കൃത്യാനലം ശലഭയൻ മുനിം അന്വധാവീത്. കൃത്യാ അനലം, അതാണ് കൃത്യാനലം. ആ കൃത്യയാകുന്ന തീയിനെ തീയിൽ വീണ പാറ്റയെന്ന പോലെ ആക്കുകയും മഹർഷിയുടെ പിന്നാലെ പാഞ്ഞു ചെല്ലുകയും ചെയ്തുവല്ലോ. കൃത്യ എന്ന് പറയുന്നത് തന്നെ തീയാണ്. അപ്പോൾ ആ തീയ് ഒരു ഒരു ഈയാം പാറ്റ തീയിൽ വീണാൽ എങ്ങനെ ഇരിക്കും? അതുപോലെയാണ് ആ ഭഗവാന്റെ ആ സുദർശന ചക്രത്തിൽ നിന്ന് വന്ന തീപ്പൊരിയിൽ, തീ ഭയങ്കരമായുള്ള തീയിൽ ഈ കൃത്യയാകുന്ന തീയ് വീണപ്പോൾ വെറും ഈയാം പാറ്റയെ പോലെ ആക്കി തീർത്തു. എന്നിട്ടോ ആ സുദർശന ചക്രം മഹർഷിയുടെ പിന്നാലെ പാഞ്ഞു ചെല്ലുകയും ചെയ്തു. അങ്ങനെ ആ നാലു വശത്തേക്കും അഗ്നിയെ വമിപ്പിച്ചുകൊണ്ടും കയ്യിൽ വാളും ധരിച്ചുകൊണ്ടും തൻ്റെ നേരെ പാഞ്ഞടുക്കുന്ന ആ കൃതിയെ കണ്ടിട്ട് അംബരീഷ രാജാവ് അല്പം പോലും സ്ഥാനത്ത് നിളകിയതേയില്ല. അപ്പോൾ അങ്ങയുടെ സുദർശന ചക്രം ആ ഭഗവത് ഭക്തനായിട്ടുള്ള അംബരീഷൻ്റെ അപകടമായിട്ടുള്ള അവസ്ഥ കണ്ടിട്ട് ആ കൃതി എന്ന ദേവതയെ അഗ്നിയിലെ ഈയാമ്പാറ്റ എന്ന പോലെ നശിപ്പിച്ചിട്ട് ഭയന്നോടുന്ന ദുർവാസാവിനെ പിന്തുടർന്ന് പുറകെ പുറകെ പോയിയല്ലോ. കൃത്യാം ച താമസിധരാം ഭുവനം ദഹന്തീം അഗ്രേഭിവീക്ഷ്യ നൃപതിന്നപതാചകമ്പേ ത്വദ്ഭക്തപാദമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയൻ മുനിമന്വധാവീത്.